ഭർത്താവ് എന്റെ മാപ്പിള നല്ലതാ, എന്റെ ഇക്ക നല്ലതാന്ന് ആര് പറയണം? ഭാര്യ പറയണം. അൽഹംദുലില്ലാ. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു സ്വർഗത്തിൽ ആക്കി തരുമാറാകട്ടെ. ആകണ്ടേ? ആകണ്ടേ? ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈ പൊക്കിക്കേ. സ്റ്റേജിലിരിക്കണവരൊക്കെ പൊക്കിക്കോ. ലൈവാ. എന്താ പലരുടെയും കൈ ഇങ്ങനെ ഇരിക്കുക, പൊക്കണോ അല്ല വേണോ അല്ല. ഈ ഇരിക്കണത് അധികം പേരും പെണ്ണ് കെട്ടിയവരാ, എന്നിട്ടും പൊക്കണില്ല. അതെന്തേ നിനക്ക് മനസ്സിലായി? സിറാജ ഓള് സ്വർഗത്തിലുണ്ടോന്ന്, സ്വർഗത്തിലുണ്ടോന്ന്. പോട്ടെ, അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാകട്ടെ.
പെണ്ണുങ്ങളൊക്കെ ഹൈ ഹീലിട്ട് നടക്കുമ്പോൾ അങ്ങനെ ഒരു ചെറിയ അഹങ്കാരം വരാൻ ഇടയുണ്ട്. എല്ലാവർക്കും വരുന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, പക്ഷേ അത് അതിനൊരു സാധ്യത. തരക്കേടില്ല, ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റിലൊക്കെ പോയ പോലെയൊക്കെ തോന്നും, അല്ലെങ്കിൽ ഒരല്പം തരക്കേടില്ലല്ലോ എന്ന തോന്നലൊക്കെ ആ ഒരു ഹൈ ഹീലൊക്കെ ഇട്ട് നടക്കുമ്പോൾ പെൺകുട്ടികൾക്ക് തോന്നുക സ്വാഭാവികമാണ്. ഹൈ ഹീലിടൽ ഞാൻ പറയുന്നത് അതിടുമ്പോഴീ തോന്നൽ വരരുത്, അതാണ് വിഷയം. ഞാൻ ഇപ്പൊ തരക്കേടില്ലല്ലോ എന്നൊരു തോന്നൽ വരാൻ പാടില്ല. അത് നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ അല്ലെ, നല്ല ഷൂ ഒക്കെ ഇട്ട്, നൈക്കിന്റെ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇടക്കൊക്കെ ഒന്ന് കാണിക്കുക, ആ ഒരു ഇതൊക്കെ ആ ഒരു ബ്രാൻഡൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചൊരു ഷോ ഓഫ് ഒക്കെ കുട്ടികളുടെ കയ്യിൽ വരില്ല. ഇടയ്ക്ക് കാലൊക്കെ കാൽമക്കാലൊക്കെ ഇട്ട് വെക്കണാണ്, എന്തിനറിയോ? ഓന്റെ ബ്രാൻഡ് ഷൂ ആയിരിക്കും ചിലപ്പോൾ, അത് കാണിക്കാൻ വേണ്ടിയാണ്. അതൊന്നും ചെയ്യരുത്. പെണ്ണുങ്ങളൊക്കെ ഹൈ ഹീലിട്ട് നടക്കുമ്പോൾ അങ്ങനെ ഒരു ചെറിയ അഹങ്കാരം വരാൻ.
സുബഹി നമസ്കാരം നിസ്കരിച്ചില്ലെങ്കിൽ, ആരെങ്കിലും ഒരു മനുഷ്യന് സുബഹി നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാ പിന്നെ അള്ളാഹു നിന്നെ കൈവിടും മോനെ. ആരെങ്കിലും ഒരു മനുഷ്യൻ മൻ തറക സലാത്ത് സുബഹി, ഏതെങ്കിലും ഒരു മനുഷ്യന് സുബഹി നമസ്കാരം കളയാക്കി കളഞ്ഞാ പിന്നെ നിന്റെ കാര്യം അള്ളാഹു നോക്കില്ല. പൊന്നു മോനെ, അല്ല നിന്നെ അഴി. സുബഹി നമസ്കാരം നിസ്കരിച്ചില്ലെങ്കിൽ, ആരെങ്കിലും ഒരു മനുഷ്യന് സുബഹി നമസ്കാരം നമസ്കാരം.
വലിയൊരു ദുആയുണ്ട് മുഅ്മിനെ, നമ്മൾ മറക്കാൻ പാടില്ലാത്ത ദുആ. അസുഖങ്ങൾ കൂടുകയാണ്, കിഡ്നി ഫെയിലിയർ, ഹാർട്ടിന്റെ അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനോട് നമ്മൾ ദുആ മറന്നു പോവല്ലേ. മിൻ അഅ്ളമിൽ അദ്ഇയ, ദുആകളിൽ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ദുആകളിൽ ഒന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മൂത്താപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചതാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലിന്നി ദുആഅൻ അദ്ഉ ബിഹി, ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഒരു ദുആ എന്നെ പഠിപ്പിച്ചു തരുമോ? ആര് ചോദിച്ചു? അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിന് നബി തങ്ങൾ കൊടുത്ത മറുപടിയാണ് അബ്ബാസ് എന്നവരോട് ഖുൽ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുവേ മാപ്പ് തരണേ, അല്ലാഹുവേ ആരോഗ്യം തരണേ, ആരോഗ്യം തരണേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ.
ഒരാൾ വെള്ളിയാഴ്ച ദിവസം അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് അഗ്നിനി ബിഫളിക അമ്മൻ സിവാക് എന്ന് പറയപ്പെടുന്ന ഈ ദുആ 70 പ്രാവശ്യം പറഞ്ഞാൽ രണ്ട് ജുമുഅ വിട്ടുകിടക്കുന്നതിന്റെ മുമ്പ് അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പന്നനാക്കിയിരിക്കും. സമ്പന്നനാക്കുക എന്ന് പറഞ്ഞാൽ പണമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷമവും അവന് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അവന്റെ ഏത് ആഗ്രഹവും അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
മക്കളോട് സ്നേഹമുള്ള ഉമ്മമാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടോ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഹസനും ഹുസൈൻ എന്ന പേരുള്ള പൊന്നുമക്കളുണ്ടല്ലോ, അള്ളാന്റെ ഹബീബിന്റെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ, ആ പൊന്നുമക്കളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് റസൂലുള്ള ചിലത് ഓതിയിട്ട് മന്ത്രിക്കുകയാണ്. അള്ളാന്റെ റസൂല് മന്ത്രിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത് സാക്ഷാൽ ബുഖാരിയിലുള്ള ഹദീസ് തന്നെയാണ്. അള്ളാന്റെ റസൂല് മന്ത്രിച്ചു. എന്താ മന്ത്രിച്ചതെന്നറിയോ? ഹസനുൻ ഹുസൈൻ എന്ന പ്രിയപ്പെട്ട പേരമക്കളെ അടുത്തേക്ക് വിളിച്ചിട്ട് അള്ളാന്റെ റസൂല് മന്ത്രിച്ചത് എന്തു പറഞ്ഞിട്ടാണെന്നറിയോ? അഊദു ബികലിമാത്തില്ലാഹി തമ്മാ മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മാ വമിൻ കുല്ലി ഐനിൻ ലാമ്മാ.